Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. എക്സൈസ് ഇൻസ്പെക്ടർ ആവാനുള്ള അവസരം വന്നിട്ടുണ്ട്. മിനിമം ഡിഗ്രി പാസ്സായ യുവതി യുവാക്കൾക്ക് അവസരം. ഇപ്പോൾ അപേക്ഷിക്കാം. താല്പര്യയോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ജോബിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. താഴെ പറയുന്ന തസ്തികകളിലേക്ക് തിരഞ്ഞെടുക്കുന്നതിന് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. ഒറ്റ തവണ രജിസ്ട്രേഷൻ കഴിഞ്ഞ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഓൺലൈനായി മാത്രമേ അപേക്ഷകൾ സമർപ്പിക്കാവൂ. ഇതിനകം രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാം. ആധാർ കാർഡ് ഉള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിൽ I D പ്രൂഫായി ആധാർ ചേർക്കണം. പ്രധാന വിശദാംശങ്ങൾ താഴെ കൊടുക്കുന്നു. വകുപ്പ് എക്സൈസ്. പോസ്റ്റിൻ്റെ പേര് എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനി. വിഭാഗം നമ്പർ നൂറ്റി എൺപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ശമ്പള സ്കെയിൽ നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് രൂപ മുതൽ തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ് രൂപ വരെ. വാക്കൻസികൾ വന്നിട്ടുള്ളത് ആറാണ്. വാക്കൻസി കുറവാണെന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാതിരിക്കേണ്ട, മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യാം. പ്രയോഗിക്കൽ മോഡ് ഓൺലൈനായിട്ടാണ്. സ്ഥലം കേരളം മുഴുവൻ. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധിയാണ്. പത്തൊമ്പത് മുതൽ മുപ്പത്തൊന്ന് വരെ. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമേ രണ്ട് തീയതികളും ഉൾപ്പെടെ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. എസ് സി, എസ് ടി, മറ്റു പിന്നോക്ക സമുദായങ്ങൾ എന്നിവർക്ക് സാധാരണ ഇളവുകൾ ലഭിക്കും. നെക്സ്റ്റ് പറയുന്നത് വിദ്യാഭ്യാസ യോഗ്യതകളാണ്. ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബി എ അല്ലെങ്കിൽ ബി എസ് സി അല്ലെങ്കിൽ ബി കോം ബിരുദം അല്ലെങ്കിൽ തത്തുല്യം നേടിയിരിക്കണം. വിമുക്ത ഭടന്മാരുടെ കാര്യത്തിൽ കുറഞ്ഞ യോഗ്യത എസ് എസ് എൽ സി പാസ്സായിരിക്കണം. ശാരീരിക ക്ഷമത കുറഞ്ഞത് നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ, എസ് സി നൂറ്റി അമ്പത് ഉയരം ഉണ്ടായിരിക്കണം സ്ത്രീകൾക്ക്. പുരുഷ സ്ഥാനാർത്ഥി ഉയരം കുറഞ്ഞത് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ, എസ് സി നൂറ്റി അറുപത്. നെഞ്ചളവ് നെഞ്ചിനു ചുറ്റും കുറഞ്ഞത് എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ. പൂർണ്ണമായി ശ്വസിക്കുമ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ വികാസം ഉണ്ടായിരിക്കണം. സ്ത്രീ ശാരീരിക കാര്യക്ഷമതാ പരിശോധന: നൂറ് മീറ്റർ ഓട്ടം പതിനേഴ് സെക്കൻഡ്, ഹൈ ജമ്പ് ഒന്ന് പോയിൻറ്റ് ആറ് മീറ്റർ, ലോങ് ജമ്പ് മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ, ഷോട്ട് പുട്ട് ഷോട്ടിൻ്റെ ഭാരം നാല് കിലോ നാല് പോയിൻറ്റ് എൺപത്തെട്ട് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ ഓട്ടം മുപ്പത്തിയാറ് സെക്കൻഡ്, ത്രോ ബോൾ എറിയൽ പതിനാല് മീറ്റർ, ഷട്ടിൽ റേസ് ഇരുപത്താറ് സെക്കൻഡ്, സ്കിപ്പിംഗ് ഒരു മിനിറ്റ് എൺപത് തവണ. നെക്സ്റ്റ് പറയുന്നത് പുരുഷ ശാരീരിക ക്ഷമതാ പരിശോധന. നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡ്, ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അമ്പത്തേഴ് പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്റർ, പുട്ടിംഗ് the shot അറുന്നൂറ്റി ഒമ്പത് പോയിൻറ്റ് ആറ് സെൻറ്റിമീറ്റർ, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ്. അപേക്ഷ ആരംഭം മുപ്പത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ അപേക്ഷ അവസാനിക്കുന്നത് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ്.
നെക്സ്റ്റ് പറയുന്നത് അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ്. തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ W W dot Kerala P S C dot government dot in one time registration പ്രകാരം രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാം. തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ ലിങ്കിലെ ബന്ധപ്പെട്ട തസ്തികകളിലെ ഇപ്പോൾ അപേക്ഷിക്കുക എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. ഇത് കേരള സർക്കാരിന്റെ ജോബ് പോർട്ടലായ പി എസ് സി വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. ആദ്യമായി അപേക്ഷ നൽകുന്നവർ ആണെങ്കിൽ പി എസ് സിയിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. അതിനുശേഷം ലഭിക്കുന്ന യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.